ഈ കാര്യവട്ടത്തെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ക്യാമ്പസിലേക്ക് കടന്നു വരുന്നതിൻ്റെ ഭാഗമായി അതിൻ്റെ അലങ്കാര പ്രവർത്തനവും അതിൻ്റെ മറ്റു പ്രവർത്തനങ്ങളുമായി നിന്ന എസ് എഫ് ഐ പ്രവർത്തകരെ ആ ക്യാമ്പസിൽ പഠിക്കുന്ന സാൻജോസ് എന്ന് പറയുന്നൊരു വിദ്യാർത്ഥി പുറത്തുനിന്ന് ജോബിൻസ് എന്ന് പറയുന്ന കെ എസ് യുവിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളെ അടക്കം ക്യാമ്പസിനകത്തേക്ക് കൊണ്ടുവരികയും എസ് എഫ് ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തെ അലങ്കോലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയും പുറത്തുനിന്നെത്തിയ ആളുകളെ ആ ക്യാമ്പസിനകത്തേക്ക് അങ്ങനെ പ്രവേശിപ്പിക്കാൻ വേണ്ടി കഴിയില്ല എന്ന് നിലപാടെടുത്തതിൻ്റെ അവിടെ യൂണിയൻ അടക്കം നിലപാടെടുത്തതിൻ്റെ ഭാഗമായി പുറത്തുനിന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ഗുണ്ടകളടക്കം മണ്ഡലം പ്രസിഡന്റ് അടക്കം ക്യാമ്പസിനകത്തേക്ക് കടന്നു വരികയും നമ്മുടെ ക്യാമ്പസിനകത്തെ എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ് അടക്കമുള്ള അഭിജിത്ത് അഭിജിത്തിനെ അഭിജിത്ത് പോലെയുള്ള സഖാക്കളെ ക്രൂരമായി മർദ്ദിക്കുകയും ആണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇവർ ഹോസ്റ്റലിലേക്ക് കടന്നു വരികയും വിദ്യാർത്ഥികളുടെ റീഡിംഗ് റൂം അടിച്ചു തകർക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതിനെ ഒന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അവിടെ യൂണിറ്റ് കമ്മിറ്റിയുടെ സെക്രട്ടറി ഇന്നലെ തന്നെ മാധ്യമങ്ങളെ കണ്ട് ഇതിൻ്റെ വിശദാംശങ്ങൾ സൂചിപ്പിച്ചതാണ്. പക്ഷേ കെ എസ് യുക്കാർ പറയുന്ന കള്ളങ്ങളെ പ്രചരിപ്പിക്കാൻ തയ്യാറാകുന്ന നമ്മുടെ മാധ്യമങ്ങൾ അവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് പോലും തിരക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല. നിരന്തരമായി കെ എസ് യുയുടെ സംസ്ഥാന കെ എസ് യുവിൻ്റെ സംസ്ഥാന ഭാരവാഹികളടക്കം സൂചിപ്പിക്കുന്നത് ക്യാമ്പസിനകത്ത് ഇടിമുറി ഉണ്ട് എന്നതാണ്. നമുക്ക് ഇപ്പോൾ ഇവിടെ പങ്കെടുക്കുന്ന ഇവിടെ വന്നിട്ടുള്ള മാധ്യമങ്ങളടക്കം ക്യാമ്പസിലേക്ക് പോയാൽ നമ്മുടെ ഹോസ്റ്റലിനകത്തേക്ക് കടന്നു പോകാൻ കൃത്യമായി തയ്യാറാവണം. അവിടെ ഇടിമുറിയോ അങ്ങനൊരു സംവിധാനമോ ഇല്ല എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ നിരന്തരമായി കാലാകാലങ്ങളായി എസ് എഫ് ഐ ഇടിമുറിയിൽ വിദ്യാർത്ഥികളെ മർദ്ദിക്കുന്നു എന്നുള്ള രൂപത്തിലേക്ക് കാലാകാലങ്ങളായി ഇങ്ങനെ പടച്ചുവിടുന്ന കുപ്രചരണങ്ങളെ മാധ്യമങ്ങൾ പോലും പലപ്പോഴായി ഏറ്റെടുക്കുന്നുണ്ട്. എസ് എഫ് ഐയുടെ അനുകൂലമായ അല്ലെങ്കിൽ എസ് എഫ് ഐ ചെയ്യാത്ത കാര്യങ്ങളെ പ്രചരിപ്പിക്കാൻ തയ്യാറാകുന്ന മാധ്യമങ്ങൾ നമുക്ക് ഇതിനകത്തുണ്ടായ സത്യാവസ്ഥ പോലും പ്രചരിപ്പിക്കുവാനോ അത് തിരക്കുവാനോ തയ്യാറാകുന്നില്ല എന്നൊരു വിമർശനം കൂടി എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്ന് സൂചിപ്പിക്കുക.
ഇപ്പൊ വി സി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് ഇടിമുറിയെ കുറിച്ചിട്ട്. അപ്പൊ ഇത് അത്തരത്തിലൊരു ഇടിമുറി ക്യാമ്പസിനകത്ത് ഇല്ല എന്നാണോ?
അത് കാര്യവട്ടം ക്യാമ്പസിനകത്തുനിന്നല്ല, ഒരു കോളേജുകൾക്കകത്തും ഒരു ക്യാമ്പസിനകത്തും അങ്ങനെ ഇടിമുറിയൊന്നുമില്ല. അത് കഴിഞ്ഞ കാലയളവിൽ പലപ്പോഴായി വന്ന വാർത്തകളാണ്. അങ്ങനെ പലപ്പോഴായി വന്ന വാർത്തകളിൽ ഈ മാധ്യമങ്ങൾ തന്നെ വലിയ രൂപത്തിലേക്ക് അത് അന്വേഷിച്ചതാണ്. ക്യാമ്പസിലെ ഇടിമുറികൾ ഏത് കോളേജിനകത്താണ് ഇടിമുറി നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്? ഒരു സ്ഥലത്തും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സംവിധാനം ഇല്ല. ഇത് കാലാകാലങ്ങളായി കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇടിമുറിയുണ്ടെന്ന്. ഒരു ക്യാമ്പസിനകത്തും എസ് എഫ് ഐയുടെ ഭാഗമായി ഒരു ഇടിമുറിയും പ്രവർത്തിക്കുന്നില്ല എന്നുള്ള വീണ്ടും പറയുകയാണ്. അങ്ങനൊരു ഇപ്പോൾ വി സിയോ പോലീസോ ആരോ അന്വേഷിച്ചോട്ടെ, അന്വേഷിച്ച് കണ്ടെത്തുന്നത് കണ്ടെത്തിക്കോട്ടെ. അങ്ങനൊന്നും ഇല്ലാത്ത കാര്യം എങ്ങനെയാണ് അന്വേഷണം നടത്തിയാലും കണ്ടെത്താൻ വേണ്ടി കഴിയുന്നത്?
ഈ പുറത്ത് നിന്നെത്തിയ പ്രവർത്തകർ, അതായത് കോൺഗ്രസ് പ്രവർത്തകരാണെന്നോ വെല്ലുവിളിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നുണ്ട്.
അതെ,
പുറത്തു നിന്ന് ആൾക്കാർ ക്യാമ്പസിനുള്ളിലേക്ക് എത്തിയിട്ടുണ്ടോ?
അതെ, ഉള്ളിനകത്ത്
ആ പുറത്തുനിന്ന് ക്യാമ്പസിൽ നിന്ന് ക്യാമ്പസിനുള്ളിലേക്ക് ഇവർ വന്നു. അപ്പോൾ അതിനെ എസ് എഫ് ഐ പ്രവർത്തകരും അവിടെ യൂണിയൻ ഭാരവാഹികൾ
അത് ഗേറ്റ് മാത്രമല്ല, അതിനകത്ത് മതിൽ പൊളിഞ്ഞ് കിടക്കുന്നൊരു സം ക്യാമ്പസിനകത്ത് പല ഭാഗത്തായിട്ട് മതിൽ പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. ആ മതിൽ പൊളിഞ്ഞ് കിടക്കുന്ന അകത്തു കൂടിയും വന്നു. അതുപോലെ തന്നെ മണ്ഡലം പ്രസിഡന്റിൻ്റെ സ്വയം താൻ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണെന്ന് വിശേഷിപ്പിച്ച ആൾ ക്യാമ്പസിനകത്തേക്ക് വരികയും വലിയ രീതിയിലുള്ള വെല്ലുവിളികൾ നടത്തുന്നൊരു സാഹചര്യം ഉണ്ടായി. പോലീസ് സമയത്തിന് ആ സമയത്ത് കൃത്യമായി എസ് എഫ് ഐ പ്രവർത്തകർ വിളിച്ചു പറഞ്ഞതിന് ശേഷം അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്യാമ്പസിനകത്തേക്ക് വന്നതിൻ്റെ കാരണം കൊണ്ട് മാത്രമാണ് അവിടെ വലിയൊരു സംഘർഷം, ഈ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു സംഘർഷത്തിലേക്ക് അത് പോകാൻ വേണ്ടി കഴിയാഞ്ഞത്. പോലീസ് ആ സമയത്ത് എസ് എഫ് ഐ പ്രവർത്തകർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. അതുമാത്രമല്ല, മാധ്യമങ്ങൾക്കകത്ത് റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു, ഈ ഇടിമുറിയിൽ കടക്കുന്ന കെ എസ് യുവിൻ്റെയും ഇതുപോലെ കോൺഗ്രസിൻ്റെയും ഗുണ്ടകളെ പോലീസ് വന്ന് മോചിപ്പിച്ച് പോയി എന്നുള്ളതാണ്. അത്തരത്തിൽ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുമ്പോൾ ഈ ബന്ധപ്പെട്ട എസ് എഫ് ഐയെ നിങ്ങൾക്ക് വിശ്വാസമില്ലായിരിക്കും. എസ് എഫ് ഐയുടെ എല്ലാ പറയുന്ന സത്യങ്ങളൊന്നും നിങ്ങൾ പുറത്തു വരുന്നില്ല. ആ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ ഒന്ന് വിളിച്ച് ചോദിക്കേണ്ട മര്യാദ മാധ്യമങ്ങൾ കാണിക്കണമെന്ന് കാണിക്കണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം പോലീസിനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അവിടുത്തെ എസ് എഫ് ഐയുടെ പ്രവർത്തകർ അവിടുത്തെ ഹോസ്റ്റൽ സെക്രട്ടറി അവിടുത്തെ സെക്യൂരിറ്റി വിങ്ങിനെ അറിയിച്ച്, അവിടുത്തെ പോലീസിനെ അറിയിച്ച്, പോലീസിനെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരാണ് ഈ പറയുന്ന ആളുകളെ ഹോസ്റ്റലിൽ അതിക്രമിച്ച് കയറിയ ആളുകളെ കൈമാറുന്നത്. അവിടുത്തെ അന്തേവാസികൾ ഉൾപ്പെടെയുള്ള താമസിക്കുന്ന ആളുകൾ ഈ അക്രമം കണ്ട് ഇതിനകത്ത് വന്ന് അവസാനം ഈ കുറേ പേർ, ഇതിൽ കൂടുതൽ ആൾ, രണ്ടിൽ കൂടുതൽ ആളുകൾ അതിനകത്തുണ്ടായിരുന്നു, അവർ ഓടി രക്ഷപ്പെട്ടു. അവസാനം ഈ രണ്ട് പേരെയാണ് അവിടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ വരുമ്പോൾ അവർക്ക് പിടിക്കാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ അവിടുത്തെ വിദ്യാർത്ഥികൾ നേരിട്ട് പോലീസിന് കൈമാറുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.